സങ്കീർത്തനങ്ങൾ 20:7. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നവനും ലോകത്തിൽ ആശ്രയിക്കുന്നവനും തമ്മിലുള്ള വ്യത്യാസമാണ് നമുക്കിവിടെ തിരുവചനത്തിലൂടെ കാണുവാൻ കഴിയുന്നത്. രഥങ്ങളിലും കുതിരകളിലും ആശ്രയിച്ചവർ കുനിഞ്ഞു വീണുപോയി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ നേടിയതും ഈ ലോകത്തിലുള്ള മറ്റ് ബന്ധങ്ങളിൽ ആശ്രയിച്ചവരും തകർന്ന് വീണുപോയപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച ദൈവഭക്തനായ മനുഷ്യർ എന്നും നിലനിൽക്കുവാനായിട്ടിടയായിത്തീരും. നിന്റെ ശത്രു എത്ര ശക്തനോ ആയിക്കൊള്ളട്ടെ, ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ മല്ലനായ ഗോലിയാത്തിനെ ഒറ്റയേറിൽ നിലം പതിപ്പിച്ച ശക്തിയില്ലാത്ത, മറ്റ് ആയുധങ്ങളോ സാങ്കേതിക ശക്തികളോ ഒന്നുമില്ലാതെ ദൈവത്തിൽ ആശ്രയിച്ച് സധൈര്യം നേരിട്ട ദാവീദ് അവിടെ വിജയിക്കുവാനായിട്ടിടയായിത്തീർന്നു. നമ്മുടെ ശത്രു എത്ര പ്രബലനോ ആയിക്കൊള്ളട്ടെ, നമുക്ക് നേരെ എന്തൊക്കെ തീയമ്പോ വന്നുകൊള്ളട്ടെ, ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ നമ്മെ വിടുവിക്കുന്ന ദൈവം എന്നും കൂടെയുണ്ടാകും. God bless you all. Amen.